ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാനൊരു പ്ലാസ്റ്റിക് കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു പ്ലാസ്റ്റിക് കവർ. ഇത് വെച്ചിട്ട് ഇന്നൊരു വെറൈറ്റി വെറൈറ്റി ഒരു അടിപൊളി ക്രാഫ്റ്റ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഇപ്പോൾ വൈറ്റ് കളർ പ്ലാസ്റ്റിക് കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളേഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. ഗ്രീന് പോയിട്ട് വേറെ ഏത് കളർ വേണോ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ആ ഒരു താഴത്തെ ഇത്രയും ഈ ഒരു കട്ടിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ദേ ഇതുപോലെ നമ്മൾ ആ പിടിക്കുന്നില്ല ആ ഒരു അത്രയും പോർഷന് കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ എന്തേ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ കട്ട് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവറിനെ ഈ കാണിക്കുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പറ്റുന്ന ഈ കാണിക്കുന്നില്ലേ ഇത്രയും മാക്സിമം ഇത്രയും ഇതുപോലെയാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കിട്ടേണ്ടത് ഒരു സ്ക്വയർ ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ കിട്ടേണ്ടത്. അപ്പോൾ അതുപോലെയെല്ലാം കറക്റ്റ് ഷേപ്പിന് തന്നെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലായിട്ട് ഇത് ഇതുപോലെ ഒരു തവണ കൂടെ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു മാർക്ക് അനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പോർഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു കവർ തന്നെ ഇതുപോലെ എടുത്തപ്പോഴത്തേക്കും ദേ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് സ്ക്വയർ ഷേപ്പിലാണ് ആവശ്യം. അപ്പോൾ ഇത് കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വരുന്ന എത്ര എണ്ണമാണോ അത്രയും ആ ഒരു ലെവല് തെറ്റാതെ ഇതുപോലൊന്ന് എടുത്തു കൊടുത്തിട്ട് ഇതുപോലൊന്ന് മടക്കിയിട്ട് നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ് പൂക്കൾ ഉണ്ടാക്കുന്ന ആ ഒരു മോഡൽ. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചെയ്തെടുക്കുന്നത് നല്ലൊരു അടിപൊളി വെറൈറ്റി ഐറ്റമാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, എല്ലാവർക്കും ട്രൈ ട്രൈ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ഐറ്റം കൂടിയാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്.
അങ്ങനെ കൂട്ടുകാരെ, ഇത് ആദ്യത്തെ പൂവ് റെഡി ആയിട്ടുണ്ട്. ഒന്നല്ല, ഒരുപാട് പൂക്കൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് ഇത്രയും പൂക്കൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇരിക്കുന്ന അത്രയും പ്ലാസ്റ്റിക് കവറും ഇത് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ തന്നെ ഇത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതുപോലെ നിറച്ച് പൂക്കൾ കിട്ടും. അങ്ങനെ ഇത് അടുത്തത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നത് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോസ് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. സിമ്പിൾ ക്രാഫ്റ്റാണ്, സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോസ് ഒന്നും കാണാൻ മറക്കരുത്. കണ്ടിട്ട് ട്രൈ ചെയ്തതിന് ശേഷം എന്താണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ടെങ്കിലും രേഖപ്പെടുത്താൻ മറക്കരുത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദേ ഇനി നമ്മുടെ ഈ ഒരു പൂവിനെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ആ ഒരു താഴ്ഭാഗം ചെറുതായിട്ടൊന്ന് ചുറ്റി ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെർഫെക്റ്റായിട്ട് ഒരു പൂവിൻ്റെ ഷേപ്പിൽ തന്നെ ഒരു മൊട്ട് പോലെ നമുക്ക് കിട്ടും. ദേ കാണിക്കുന്നില്ലേ, ഇതുപോലെ ഈ ഒരു താഴ്ഭാഗം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ സംഭവം സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന അത്രയും പൂക്കൾ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വൈറ്റ് കളർ ഇല്ല, റെഡ് കളറാണ് നിങ്ങളുടെ കയ്യിലുള്ള ഉള്ളതെങ്കിൽ നിങ്ങൾ ആ ഒരു കളർ വെച്ചിട്ട് ചെയ്യുക. ഉള്ള ഏത് കളർ, ഗ്രീൻ പോയിട്ട് ഏത് കളർ വെച്ചിട്ട് വേണമെങ്കിലും ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പേപ്പർ റോൾ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് പഴയ ഒരു കലണ്ടർ എടുത്തിട്ടുണ്ട്. അതിനെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തിട്ട് നമ്മുടെ ആ ഒരു സ്ട്രോയുടെ ആ ഒരു പേപ്പർ റോൾ അറിയാമല്ലോ, ഒരു സ്റ്റെമ്പ് പോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. അത് ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പേപ്പർ റോളും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ പൂവിനെ അതിൻ്റെ അതേ സെൻറ്ററിലായിട്ട് ഇതുപോലെ ആ ഒരു ടോപ്പ് പോർഷനിൽ ഒന്ന് വച്ചു കൊടുക്കുക. ഇത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വേണം വച്ചു കൊടുക്കാനായിട്ട്. ഫെവിക്കോൾ തന്നെയാണ് യൂസ് ആക്കുന്നത്. അപ്പോൾ ഇത് തിന്നായിട്ടുള്ള പ്ലാസ്റ്റിക് കവറല്ലേ, അതിന് ഫെവിക്കോൾ തന്നെ മതിയാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഓരോ പൂക്കളും ഇങ്ങനെ നമ്മുടെ ഈ ഒരു സ്റ്റെമ്പിൻ്റെ ചുറ്റും ദേ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മാക്സിമം അതിൽ ഒട്ടിക്കാൻ പറ്റുന്ന അത്രയും ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ അധികം സ്പേസ് വീഴാതെ നോക്കുക. ഇത്തിരി ദേ കാണിക്കുന്നത് പോലെ തന്നെ ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ലുക്ക് തന്നെ കിട്ടും. സത്യം പറയലോ, ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും അടിപൊളിയായിട്ട് എന്നെ ഈ ഒരു വർക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഫൈനൽ ഔട്ട്പുട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു അടിപൊളി വെറൈറ്റി വർക്ക് കൂടിയാണ് ദേ ഇത്.
അപ്പോൾ പറ്റുന്ന അത്രയും പ്ലാസ്റ്റിക് കവർ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി ഒട്ടിച്ചെടുക്കാൻ സമയമെടുക്കും, വലിയ സമയമൊന്നുമല്ല, എല്ലാവർക്കും ഒട്ടിച്ചെടുക്കാൻ പറ്റുന്നതല്ലേ. ഇത് തിന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ തിരിച്ച് നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് അതേപോലെ ഒട്ടിച്ചു കൊടുക്കാതെ ഇത്തിരി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു ഒട്ടിച്ച് നമ്മുടെ ഈ ഒരു സ്റ്റെമ്പിൽ ഹാഫ് വരെ ഒട്ടിക്കുന്നുണ്ട്. ആ സ്റ്റെമ്പിൻ്റെ പകുതി ഭാഗം വരെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ ഒരു പ്ലാസ്റ്റിക് കവർ കൂടാഞ്ഞിട്ട് ഒരുപാട് പ്ലാസ്റ്റിക് ഐറ്റംസ് വെച്ചിട്ടുള്ള ക്രാഫ്റ്റുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലും പ്ലാസ്റ്റിക് ബോട്ടിൽ, നമ്മുടെ കംഫർട്ടിൻ്റെ, പിന്നെ ലിക്വിഡ് ബോട്ടിൽ, അത് കൂടാഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് ക്ലോത്ത്, ലെഗിൻസ് പെയിൻറ്റ്, പിന്നെ അല്ലാതെ ഒരുപാട് വേസ്റ്റ് ക്ലോത്തൊക്കെ വെച്ചിട്ട് ഒരുപാട് ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ഐഡിയാസൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ചാനലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ദേ ഇത്രയും ഭാഗം ദേ ഇതുവരെ മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവറ്. ഇനി തണ്ടിൻ്റെ പോർഷനിൽ ഞാൻ ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരം ഗ്രീൻ ടേപ്പാണ് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലയെന്ന് തോന്നി, അതുകൊണ്ട് ദേ ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് തണ്ടിൻ്റെ പോർഷനിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ദേ ഇന്ന് രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ, അധികം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ഐഡിയാസ് തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ഉണ്ടാക്കി വെക്കുക, നല്ല ഭംഗിയായിരിക്കും ഉണ്ടാക്കി വയ്ക്കുമ്പോഴത്തേനും. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനി ദേ ഞാൻ മൂന്ന് ഈർക്കിലെടുക്കുന്നുണ്ട്. മൂന്ന് മൂന്ന് ഈർക്കിലും ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് കംപ്ലീറ്റ് അടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വയ്ക്കുന്നുണ്ട്. അടുത്ത വർക്ക് ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമേ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മൂന്നിലും പെയിൻ്റ് അടിച്ചു കൊടുത്ത് ഉണക്കിയെടുക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ വെയിൽ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. പ്രത്യേകിച്ച് ഈർക്കിലൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. അടുത്ത് ഞാൻ കുറച്ച് തെർമോക്കോളിൻ്റെ ബോൾസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതില്ലാത്തവർ മാലയുടെയൊക്കെ പഴയ മുത്തുണ്ടായിരിക്കില്ലേ, അപ്പോൾ അതായാലും മതി. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് അതിൻ്റെ ഉൾഭാഗത്ത് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിഫറെൻറ്റ് കളേഴ്സ് ചെയ്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരൊറ്റ കളറ് ഇപ്പോൾ നമ്മൾ ചെയ്തെടുക്കുന്ന ഈ ഒരു വർക്കിന് വേണമെങ്കിൽ വൈറ്റ് കളർ ബീഡ്സ് ഉള്ളവർക്ക് അത് ചെയ്ത് കൊടുക്കാം. പിന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ കളറിന് അനുയോജ്യമായിട്ടുള്ള കളർ എടുക്കുവാണെങ്കിൽ നല്ല ഭംഗി തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ പറ്റുന്നവരൊക്കെ തെർമോക്കോൾ ബോൾസോ അല്ലെങ്കിൽ മുത്തോ മാലയുടെ മുത്തോ അങ്ങനെയൊക്കെ എന്തെങ്കിലും എടുത്താൽ മതി. ദേ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഗ്ലൂ വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. തെർമോക്കോൾ ബോൾസ് ആണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് കൊടുത്തതിന് ശേഷം ഗ്ലൂ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു തെർമോക്കോൾ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. സംഭവം പെർഫെക്റ്റായിട്ട് കിട്ടുമോ എന്നൊന്നും അറിയില്ലായിരുന്നു, പക്ഷെ ചെയ്തു വന്നപ്പോൾ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അത്രയും ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെടുത്തിട്ടുള്ള മൂന്ന് ഈർക്കിൽ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു തെർമോക്കോൾ ബോൾസ് എന്ന് പറയുന്നത് ഡിഫറെൻറ്റ് കളേഴ്സ് ഉള്ളതാണ്, അതുകൊണ്ടാണ് ഇത് തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ദേ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, ഈർക്കിലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു കുറവ് പോലെ എനിക്ക് തോന്നി വർക്ക് കഴിഞ്ഞപ്പോഴത്തേനും. അതുകൊണ്ട് ഇതിന് ഒന്ന് നമ്മൾ ഇതൊന്ന് കുറച്ചുകൂടെ ഒന്ന് ചേഞ്ച് വരുത്തുന്നുണ്ട്. അതിനു മുന്നേ ഈ ഒരു പൂക്കൾ വച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്ലവർ പോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയൊന്നും എടുക്കുന്നില്ല, നമ്മുടെ ലിച്ചിയുടെ ബോട്ടിലാണ്. അപ്പോൾ ഇതിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും നല്ലൊരു ബോട്ടിലാണ്, അപ്പോൾ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളിൽ വെച്ചപ്പോൾ വലിയ പെർഫെക്ഷൻ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബോട്ടിൽ ചെറുതായിട്ടൊന്ന് റെഡ് കളർ പെയിൻറ്റ് വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നമ്മൾ ആ ഒരു പൂക്കളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനി നല്ല പെർഫെക്റ്റ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് റെഡ് കളർ, നമ്മളിപ്പോൾ എടുത്തത് വൈറ്റ് കളർ ആ ഒരു പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് ഞാൻ റെഡ് കളർ വെച്ചിട്ട് ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കൊന്നും മിസ് ചെയ്യരുത്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റെഡ് കളറും കൂടെ അടിച്ചപ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഒരു വർക്കിൽ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു വർക്ക്. അപ്പോൾ ഇത് റെഡ് കളർ ഈ കാണിക്കുന്നത് പോലെ ജസ്റ്റ് ഒരു ടച്ചപ്പ് അത്രേ ഉള്ളൂ. കൂടുതലായിട്ട് അങ്ങ് പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് അങ്ങ് വിടുക. അപ്പോൾ സംഭവം സെറ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. പിങ്ക് കളറാണെങ്കിലും കൊള്ളാം, നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് റെഡാണ് കുറച്ചുകൂടെ എനിക്ക് ഒരു ഇഷ്ടമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാം ഓൾറെഡി പിങ്ക് ആണല്ലോ, അതുകൊണ്ട് ഇന്ന് ഇത്തിരി റെഡ് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് റെഡ് കളർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ചെയ്തപ്പോൾ സത്യം പറയാലോ എൻ്റെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്, നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. വീട്ടിലും എല്ലാവർക്കും കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എനിക്കും ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആ ഒരു പേപ്പർ പൂവിൻ്റെയൊക്കെ ഏതാണ്ട് സാമ്യമായിട്ട് വരുന്നത് ആ ഒരു ബൊഗൈൻ വില്ല, ആ ഒരു പൂവിൻ്റെ സാമ്യമായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ചെയ്ത് വന്നപ്പോൾ. ഇപ്പോൾ അതേ സെറ്റായി കിട്ടിയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.